വെറും 150 രൂപയ്ക്ക് രണ്ട് ടോപ്പ് കിട്ടിയാൽ എങ്ങനെയുണ്ടാവും? അടിപൊളിയല്ലേ? അപ്പൊ വാ, ഞാൻ പരിചയപ്പെടുത്തരാം എവിടെ നിന്നാണ്. ഇപ്പൊ നല്ല ചൂടല്ലേ? ഈ ചൂടത്ത് നല്ല കോട്ടൺ അത്യാവശ്യം വർക്കൊക്കെ ഉള്ള ഒരു അടിപൊളി, ഒന്നല്ല രണ്ട് അടിപൊളി 150 രൂപയ്ക്ക് നമ്മളിപ്പോ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുകയാണെങ്കിൽ തന്നെ ഒരു 200 രൂപയോളം ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണം.
അതും ടോപ്പുകൾ.
ഇത് റെഡിമെയ്ഡ് ആയിട്ട് ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലെത്തി കിട്ടുമ്പോൾ അതെങ്ങനെയുണ്ട് നോക്കാം അല്ലേ? അപ്പൊ ഞാൻ പരിചയപ്പെടുത്തരാം. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു ടോപ്പ്. കണ്ടില്ലേ, നല്ല കോട്ടൺ ആയിട്ടുള്ള ടോപ്പാണ്. ഇത് അത്യാവശ്യം വർക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എംബ്രോയിഡറി വർക്കാണ്, ത്രെഡ് വർക്ക് കണ്ടില്ലേ. അതുപോലെ തന്നെ 3/4 സ്ലീവാണ്, സ്ലീവിലും ചെറിയ വർക്കൊക്കെ ഉണ്ട്. പിന്നെ ഇതേപോലെ ഇടക്കിടക്കിടക്ക് ഫ്ലവറൊക്കെ ഉണ്ട്. ഇതൊരു കളർ. അപ്പൊ 150 രൂപയ്ക്ക് നമുക്ക് രണ്ട് ടോപ്പ് എന്ന് പറയും. ഇതൊരു കളറാണ് കേട്ടോ. ഇനിയൊരു കളർ ഞാൻ കാണിച്ചേ. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ രണ്ടാമത്തെ ടോപ്പ്. അടിപൊളിയല്ലേ? അതിന്റെ തന്നെ ഒരു കളർ ചേഞ്ച് മാത്രം. ഈ ഒരു ചെസ്റ്റിൽ ഇത്രയും വർക്ക്, സ്ലീവ് 3/4, നല്ല ഒരു കളർ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, എനിക്ക് ഇണങ്ങുന്നത് പോലെ തോന്നുന്നുണ്ട്. അപ്പോ നമുക്ക് അടുത്ത സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇനി 200 രൂപ താഴെ ഈ ഷോൾ, നല്ല ഷിഫോണോ ജോർജറ്റോ ഒരു ഡൗട്ട് ഉണ്ട് കേട്ടോ. ആ ജോർജറ്റ് ആണെന്ന് തോന്നുന്നു. അതിൽ ഷോള് കണ്ടില്ലേ, അത്യാവശ്യം വീതിയും നീളവും ഒക്കെയുള്ള ഒരു ഷോള്. ഇപ്പൊ നമ്മൾ രണ്ട് ടോപ്പ് പരിചയപ്പെട്ടു, ഒരു ഷോള് പരിചയപ്പെട്ടു. ഇതുകൂടി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ഡ്രസ്സൊക്കെ ചെയ്ത് പുറത്ത് പോകാനായിട്ട് ചെരുപ്പ് വേണം അല്ലേ? അതും 200 താഴെ ആകുമ്പോഴും അതും അടിപൊളിയല്ലേ? വളരെ റെയർ ആയിട്ടുള്ള നല്ല വൈറ്റ് കളർ ചെരുപ്പ്. ഈ ചെരുപ്പിന്റെ റേറ്റ് വന്നിട്ട് 200 രൂപ താഴെയുള്ളൂ കേട്ടോ. കണ്ടില്ലേ എന്ത് ഭംഗിയാണ് നോക്കിയേ, ഹീലൊന്നും ഇല്ലാത്ത അടിപൊളി ചെരുപ്പ്. നമ്മൾ രണ്ട് ടോപ്പ് കാണിച്ചു, ഷോള് കാണിച്ചു, നല്ല അടിപൊളി ഫ്ലാറ്റ്സ് കാണിച്ചു. ഇനി എന്താണ്? ഇനി നമുക്കൊരു അടിപൊളി വാച്ചും കൂടെ വേണം. ഏത് ഡ്രസ്സിന്റെ കൂടെയും സൂട്ടായിട്ട് പോകുന്ന ഒരു ഈ ഒരു വാച്ച് ഉണ്ടല്ലോ, അത് നമുക്ക് ചുരിദാറിന്റെ കൂടെ മാത്രമല്ല, നല്ല സാരിയൊക്കെ എടുക്കുന്ന സമയത്ത് അടിപൊളിയായിട്ട് സൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു വാച്ചാണ് കേട്ടോ. ഇതിപ്പോ ഒരു സാരിയുടെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി വാച്ചാണ്. അതുപോലെ തന്നെ നല്ലൊരു പാർട്ടി വെയർ ചുരിദാറൊക്കെ ഇട്ട് പോകുന്ന സമയത്ത് വേറെ ഓർണമെന്റ്സ് ഒന്നും വേണ്ട, ഈ ഒരു ഒറ്റ വാച്ച് മാത്രം മതി. ഇതിന്റെ റേറ്റും 200 രൂപ താഴെയായിരുന്നു ഞാൻ വാങ്ങിക്കുന്ന സമയത്ത്. ചെരുപ്പായി, വാച്ചായി, ടോപ്പായി, ഷോളായി. ഇനി ഒരു ബാഗും കൂടെ വേണം. വെറും 120 രൂപയ്ക്ക് നല്ലൊരു വൈറ്റ് കളർ അടിപൊളി ബാഗ്. ഇത് കണ്ടില്ലേ, ഇത് നമുക്ക് എല്ലാത്തിന്റെ കൂടെയും പോകും, ജീൻസിന്റെ കൂടെയും അതുപോലെ തന്നെ ചുരിദാറിന്റെ കൂടെയും ഒക്കെ പോകുന്ന ഒരു അടിപൊളി ബാഗ്. അപ്പോൾ ഇനി ഇതെല്ലാം ഞാൻ എവിടുന്നാ വാങ്ങിച്ചതെന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. നമ്മൾ ആമസോണിൽ മീഷോ എന്നൊക്കെ പർച്ചേസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് റേറ്റ് കുറവിൽ നമുക്ക് കിട്ടുന്ന ഒരു ആപ്പാണ് ഷോപ്സി. ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, പക്ഷെ നിങ്ങൾ ആരും പർച്ചേസ് ചെയ്ത് കാണില്ല. നിങ്ങളൊന്ന് കയറി പർച്ചേസ് ചെയ്ത് നോക്കിയേ, അടിപൊളിയാണ്. നല്ല റേറ്റ് കുറവിൽ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഷോപ്സിലെ സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് ഷോപ്സി ലിങ്ക് ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പൊ അതിൽ കയറി നിങ്ങൾ ഷോപ്സി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഐറ്റംസ് വളരെ കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കും. വിശ്വാസത്തോടെ വാങ്ങിക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ലൊരു ആപ്പാണ് കേട്ടോ. അപ്പൊ എങ്ങനെയാ, എല്ലാം ട്രൈ ചെയ്ത് നോക്കില്ലേ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവർ നിങ്ങളുടെ സ്വന്തം വാരി ഫ്രം Aaris Heaven. Tata.